കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു വിചിത്ര ബൈക്കിന്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് ബോൾ വീൽ ബൈക്ക്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. ആ ബൈക്കിന് ലൈറ്റും ഹാൻഡിലും ബ്രേക്കും എല്ലാമുണ്ട്. വീലുകൾ മാത്രമില്ല. അതിനു പകരം രണ്ട് വമ്പൻ പന്തുകളാണ്. വിചിത്ര വണ്ടികൾ ഉണ്ടാക്കുന്നതിൽ ബിരുദനായ ജെയിംസ് ബ്രട്ടൺ ഉണ്ടാക്കിയ ഏറ്റവും പുതിയ ബൈക്കിലാണ് രസകരമായ ഈ കാഴ്ച. ബോളുകളാണെങ്കിലും ബൈക്കിന്റെ കൺട്രോളിന് ഒരു കുറവുമില്ല. 5 മോട്ടോറുകളുണ്ട് ഈ ബൈക്കിന്. രണ്ടെണ്ണം വീതം ഓരോ വീലിലും, ഒരെണ്ണം ഏറ്റവും പിന്നിൽ. വലം കൈ കൊണ്ടാണ് മുന്നോട്ടും പിന്നോട്ടുമുള്ള ഓട്ടം നിയന്ത്രിക്കുക. ഇടം കൈയോ ഇടത്തോട്ടും വലത്തോട്ടും ഓടിക്കാനും. അതിനാൽ ഏത് ഭാഗത്തേക്കും ഈസിയായി നീങ്ങാൻ ബോൾ വീൽ ബൈക്കിന് കഴിയും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ബോൾ വീൽ ബൈക്കിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയ കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.